ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. പല ഭവനങ്ങളും ഇന്ന് ശണ്ഠയുടെ വേദികളായി മാറിയിരിക്കുകയാണ്. ഒരു ഭവനത്തിലെ സംഭവം ഒരാൾ അനുസ്മരിക്കുന്നു. അവിടെ കയർത്തു പറയുന്ന ഒച്ചയിലുള്ള ശബ്ദം കേട്ടു. പുറമേ സാധനങ്ങൾ വലിച്ചെറിയുന്നതിൻ്റെയും കയ്യേറ്റം നടക്കുന്നതിൻ്റെയും ശബ്ദവും കേട്ടു. അയാൾ കയറി ചെന്നപ്പോൾ ഭാര്യയുടെ കയ്യിൽ ചൂലും ഭർത്താവിൻ്റെ കയ്യിൽ വടിയുമായി ഇരുവരും ഈറ്റപ്പുലികളെപ്പോലെ ചിറഞ്ഞു നിൽക്കുകയാണ്. കാര്യം തിരക്കി. പശുവിൻ്റെ പാൽ കുട്ടികൾക്ക് കൊടുത്ത ശേഷമേ വിൽക്കാൻ പറ്റൂ എന്ന് ഭാര്യ ശഠിച്ചു. പാൽ വിൽക്കാതിരുന്നാൽ പശുവിനെ എങ്ങനെ തീറ്റിപ്പോറ്റുമെന്ന് ഭർത്താവും. അതായിരുന്നു തുടക്കം. പക്ഷേ കയ്യേറ്റത്തിൽ കലാശിച്ചു. അയൽക്കാരൻ അവരോട് ചോദിച്ചു, പാലിൻ്റെ കാര്യം ശരിപ്പെടുത്താൻ ഇത്രയധികം പ്രയാസമുണ്ടോ? ഞാൻ വഴി പറഞ്ഞു തരാം. കുട്ടികൾക്ക് കൊടുക്കുകയും പാൽ വിൽക്കുകയുമാകാം. ആകട്ടെ, ഇപ്പോൾ എത്ര പാൽ കിട്ടാറുണ്ട്? ഈ ചോദ്യം കേട്ടപ്പോൾ അവരുടെ മുഖം വിളറി. പാലിപ്പോൾ ഇല്ല, പശുവിനെ വാങ്ങിയിട്ടുമില്ല. വാങ്ങിയാൽ കിട്ടുന്ന പാൽ എന്തു ചെയ്യണം എന്നതിനെ പറ്റിയാണ് തർക്കം തുടങ്ങിയത് എന്നായിരുന്നു അവരുടെ മറുപടി. ഇതു കേട്ടപ്പോൾ അയൽവാസി പൊട്ടിച്ചിരിച്ചു. പശുവിനെ വാങ്ങുന്നതിന് മുൻപ് ഇത്രയും ശണ്ട കൂടിയാൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ എത്രയായിരിക്കും? എന്തിനും ഏതിനും ശുണ്ടിയെടുത്ത് ശണ്ട കൂടുന്നവർ അതുമൂലമുണ്ടാകുന്ന ദോഷഫലങ്ങളെപ്പറ്റി ചിന്തിക്കാറില്ല. കോപവും ശണ്ടയും സ്വന്തം മനസ്സിൻ്റെ സമാധാനം ഇല്ലാതാക്കും. ശാരീരികമായ പല രോഗങ്ങൾക്കും അത് കാരണമാകും. എപ്രകാരം ഈ സ്വഭാവം നമുക്ക് അതിജീവിക്കാം? ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളിൽ ഏർപ്പെടാതെയും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തലയിടാതെയും സ്വയം സൂക്ഷിക്കുകയാണ് വേണ്ടത്. ഗിരിപ്രഭാഷണത്തിൽ യേശുക്രിസ്തു അരുളി ചെയ്തു, സമാധാനമുണ്ടാക്കുന്നവർ സൗഭാഗ്യവാന്മാരാണ്, അവർ ദൈവത്തിൻ്റെ മക്കളെന്ന സ്ഥാനം അവകാശപ്പെടുന്നു. ആ സ്ഥാനത്തേക്ക് നമുക്കും ഉയരുവാൻ കഴിയട്ടെ. കൊലോസ്യർ മൂന്ന് പതിമൂന്ന്. അന്യോന്യം പൊറുക്കയും ഒരുവനോട് ഒരുവന് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവിൻ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ചെയ്യുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.